സർപ്പങ്ങളായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. സർപ്പങ്ങൾ കാണപ്പെടുന്നത് രണ്ട് ദേവതയുള്ളൂ കാണപ്പെടുന്നത്, ഒന്ന് സൂര്യനും ഒന്ന് സർപ്പങ്ങളും. അവരെ മാത്രമാണ് നമ്മുടെ നഗ്നനേത്രങ്ങളെ കൊണ്ട് കാണുള്ളൂ. ബാക്കി ഒന്നിനെയും നമ്മുടെ സങ്കല്പം മാത്രമാണ്. ബാക്കി ആരെയും നമ്മൾ നമ്മുടെ നഗ്നനേത്രങ്ങളെ കൊണ്ട് കണ്ടിട്ടില്ല. എന്നാൽ നാഗങ്ങളുണ്ട്, അതായത് പാതാളത്തിൽ വസിക്കുന്ന നാഗങ്ങളുണ്ട്. അവർ അവിടെ തന്നെയാണ്. അവർ ഉഭയരാശിയല്ല, അതായത് ചലിക്കില്ല. അവരവിടെ തന്നെ സ്ഥായി ഭാവമാണ്. പക്ഷെ മേലുള്ള സർപ്പങ്ങൾ അവർ ചലിച്ചുകൊണ്ടിരിക്കും. ഉഭയരാശിയാണ്, ഒന്നിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കും. ഇവരുടെ തന്നെ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ ഒട്ടേറെ അനുഭവങ്ങൾ സർപ്പങ്ങളായിട്ട് എനിക്കുണ്ട്, അദ്ദേഹത്തിനുണ്ട്. പിന്നെ നമ്മളിലുള്ള എല്ലാവരുടെയും സൂക്ഷ്മ ശരീരത്തിൽ ഒരു എനർജി ഉണ്ട്, കുണ്ടലിനി എന്ന് പറഞ്ഞത്. ഈ കുണ്ടത്തിൽ ലീനമായി കിടക്കുന്നവൾ ആണ് കുണ്ടലിനി. ഈ അന്തർലീനമായി കിടക്കുന്ന ഊർജം സർപ്പരൂപത്തിലാണ്. ഈ സർപ്പരൂപത്തിലുള്ള ഊർജം നമ്മുടെ ശരീരത്തിലേക്ക് ക്രിയേറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. അത് ആ സഹസ്രാരത്തിൽ എത്തുമ്പോഴാണ് നമ്മൾ ആ ബ്രഹ്മത്തിൽ ലയിക്കുക. അപ്പോൾ ചില നാഗനക്ഷത്രങ്ങളുള്ള വീട്ടുകളിൽ പുരാതന കാവുകൾ നിലനിന്നിരുന്ന ഭൂമിയിൽ എല്ലാം ഈ സർപ്പസാന്നിധ്യമുണ്ട്.